പേരോട് ഉസ്താദ് പറഞ്ഞത് അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട മതേ സയ്യിദ് നമ്മുടെ ഇമാമായ മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു, മഹാനായ ഇമാമുൽ അഅലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ പോയിട്ടില്ലേ? ഖബർ സിയാറത്ത് ചെയ്യാൻ പോയിന്ന് മാത്രല്ല, അവിടെ സുബഹി നിസ്കാരത്തിന്റെ സമയത്താണ് മഹാനായ ഇമാമുന മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫി റളിയല്ലാഹു അൻഹു എത്തിയത്. ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനോടുള്ള സ്നേഹ ബഹുമാന ആദരവുകൾ കൊണ്ട് മഹാനായ ഇമാമുന മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫി റളിയല്ലാഹു അൻഹു സുബഹി നിസ്കാരത്തിൽ ഖുനൂത്ത് സുന്നത്താണെന്നും കൈപൊക്കൽ സുന്നത്താണ് എന്നും അങ്ങനെ പ്രത്യേകമായി അത് ഇഅ്തിദാലിൽ നിർവഹിക്കണമെന്നും പഠിപ്പിച്ച ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അതേ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ അന്നത്തെ സുബഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതിയില്ല. എന്തേ കാരണം? മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനോടുള്ള ബഹുമാനം കൊണ്ട്, ആദരവ് കൊണ്ട്, സ്നേഹം കൊണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഉസ്താദ്, ഏതെങ്കിലും ഒരു ആലിം, ഒരു ആലിമിനെ സിയാറത്ത് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആരും ആരെയും കുറവാക്കണ്ട, കുറ്റമാക്കണ്ട. അതൊക്കെ പഴയ കാലം മുതലേ മഹാന്മാരുടെ ജീവിതത്തിലുള്ളതാണ്. അവർക്കിടയിൽ ശാഖാപരമായ, മസലപരമായ എന്തെങ്കിലും സംഘടനാപരമായ എന്തെങ്കിലും തർക്ക വിതർക്കങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു ആലിമിനെ കുറവാക്കണമെന്നോ, ഏതെങ്കിലും ഒരു ആലിമിനെ ചീത്ത പറയണമെന്നോ, ഏതെങ്കിലും ഒരു ആലിമിനെ മോശമാക്കണമെന്നോ, ഏതെങ്കിലും ഒരു ആലിമിന്റെ പേരിൽ സോഷ്യൽ മീഡിയകളിൽ എന്തെങ്കിലും എഴുതി പ്രചരിപ്പിക്കണമെന്നോ സ്റ്റേജ് കിട്ടുമ്പോഴേക്കും എല്ലാം അങ്ങ് പറഞ്ഞു കളയാം എന്നുമുള്ള ഒരു ചിന്ത നമ്മുടെ ഒറ്റ ഉസ്താദുമാരും ഒരു ആലിമീങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അല്ലാഹുവേ, ആ രൂപത്തിലായി എല്ലാവരോടും സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ ഈ മഹത്തായ മല്ലൂരെന്ന് പറയുന്ന നാട്ടിലെ ഈ സ്ഥാപന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനും അതിനെ സഹായിക്കാനും എല്ലാവർക്കും എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ റബ്ബേ.